ലൈബ്രറി പുസ്തകങ്ങളുടെ വിതരണം നടന്നു രാജാക്കാട് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ലൈബ്രറിയിലേക്കാണ് പുസ്തകങ്ങൾ വിതരണം ചെയ്തത് പുസ്തകങ്ങളുടെ വിതരണ ഉദ്ഘാടനം റോട്ടറി ക്ലബ് പ്രസിഡന്റ് സിനോജ് മാത്യു നിർവഹിച്ചു സാമൂഹ്യ സേവന രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്ന രാജാക്കാട് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ പൊതു വിദ്യാർത്ഥികൾ വായിച്ചു വളരുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് സ്കൂൾ ലൈബ്രറികളിലേക്ക് പുസ്തകങ്ങൾ എത്തിച്ചു നൽകുന്നത് ഇതിന്റെ ഭാഗമായി രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നിരവധി പുസ്തകങ്ങൾ എത്തിച്ചു നൽകി വിജ്ഞാനപ്രദവും ശാസ്ത്ര സാങ്കേതിക പുസ്തകങ്ങളും മഹാത്മാരുടെ ജീവിതചരിത്രവും കഥകളും നോവലുകളും ഉൾപ്പെടുന്ന പുസ്തകങ്ങളാണ് എത്തിച്ചു നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ സർവീസ് പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ് പദ്ധതി നടപ്പിലാക്കിയത് റോട്ടറി ക്ലബ്ബ് രാജാക്കാട് രാജാക്കാട് രൂപം ഇത് നാലാമത്തെ വർഷത്തിലേക്ക് കിടക്കുകയാണ് ഈ വർഷത്തെ നമ്മുടെ സർവീസ് പ്രോജക്ടിന്റെ സ്കൂൾ അങ്കണത്തിൽ നടന്ന പുസ്തക വിതരണ ഉദ്ഘാടനം ക്ലബ് പ്രസിഡന്റ് സിനോജ് മാത്യു നിർവഹിച്ചു സ്കൂളിലെ പ്രധാന അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൾ പ്രിയ പ്രധാന അധ്യാപിക നബീസത് ക്ലബ് സെക്രട്ടറി കെ ജി രാജേഷ് സിആർ ഷാജി ക്ലബ് അംഗങ്ങൾ അധ്യാപകർ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു സിറ്റി വിഷൻ രാജാക്കൾ